നമസ്കാരം. ഇന്ത്യയിലെ കർണാടക സംസ്ഥാനത്തെ ഒരു പ്രമുഖ നഗരമായ മൈസൂരുവിൽ നിന്നും ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ അകലെയാണ് ശ്രീ ചാമുണ്ഡേശ്വരി ക്ഷേത്രം. ശ്രീ ചാമുണ്ഡേശ്വരി ക്ഷേത്രങ്ങൾ ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തും പ്രശസ്തമാണ്. കുന്നിൻ മുകളിൽ പ്രശസ്തമായ ശ്രീ ചാമുണ്ഡേശ്വരി ക്ഷേത്രമുണ്ട്. ചാമുണ്ഡി അല്ലെങ്കിൽ ദുർഗാശക്തിയുടെ ഉഗ്രരൂപമാണ്. ചന്ദമുണ്ട എന്നീ അസുരന്മാരുടെയും മഹിഷാസുര എന്ന എരുമത്തലയുള്ള രാക്ഷസനെയും നിഗ്രഹിച്ചവളാണ് അവൾ. മൈസൂർ മഹാരാജാക്കന്മാരുടെ രക്ഷാധികാര ദേവതയും മൈസൂരിൻ്റെ അധിപ ദേവതയുമാണ് അവർ. നൂറ്റാണ്ടുകളായി അവർ ചാമുണ്ഡേശ്വരി ദേവിയെ വളരെയധികം ബഹുമാനിച്ചു വരുന്നു. സ്കന്ദപുരാണത്തിലും മറ്റു പുരാതന ഗ്രന്ഥങ്ങളിലും എട്ട് കുന്നുകളാൽ ചുറ്റപ്പെട്ട ത്രിമുടക്ഷേത്ര എന്ന പുണ്യസ്ഥലത്തെക്കുറിച്ച് പരാമർശമുണ്ട്. എട്ട് കുന്നുകളിൽ ഒന്നായ ശ്രീ ചാമുണ്ഡേശ്വരി ക്ഷേത്രം പടിഞ്ഞാറ് വശത്തായി സ്ഥിതി ചെയ്യുന്നു. മുൻകാലങ്ങളിൽ മഹാബലേശ്വര ക്ഷേത്രത്തിൽ വസിക്കുന്ന ശിവന്റെ സ്മരണയ്ക്കായി കുന്നിനെ മഹാബലദ്രി എന്നാണ് തിരിച്ചറിഞ്ഞിരുന്നത്. കുന്നുകളിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രമാണിത്. പിൽക്കാലത്ത് ദേവി മഹാത്മ്യയുടെ മുഖ്യ വിഷയമായ ചാമുണ്ഡി ദേവിയുടെ സ്മരണയ്ക്കായി ഈ കുന്ന് ശ്രീ ചാമുണ്ഡേശ്വരി ക്ഷേത്രങ്ങൾ എന്നറിയപ്പെട്ടു. ശിവന്റെ പത്നിയായ പാർവതിയുടെ അവതാരമാണ് ദേവിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാജ്യമെമ്പാടു നിന്നും വിദേശത്തു നിന്നും ധാരാളം ഭക്തർ എല്ലാ വർഷവും ക്ഷേത്രം സന്ദർശിക്കുന്നു. ദേവി തങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും നിറവേറ്റുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. ശ്രീ ചാമുണ്ഡേശ്വരി ക്ഷേത്രം മൂന്ന് പോയിൻറ്റ് നാല് എട്ട് ഒമ്പത് അടി ഉയരത്തിൽ നിൽക്കുന്നു. മൈസൂരുവിലേക്ക് പോകുമ്പോൾ ദൂരെ നിന്ന് തന്നെ ദൃശ്യമാകും. മുകളിലേക്ക് പോകാൻ നല്ലൊരു വാഹന ഗതാഗത യോഗ്യമായ റോഡുണ്ട്. മൈസൂരു ഭാഗത്തിന് പുറമെ പിൻവശത്ത് നിന്ന് നഞ്ചൻഗുണ്ട് ഭാഗത്ത് നിന്ന് ഒരു വാഹന ഗതാഗത യോഗ്യമായ റോഡുമുണ്ട്. കുന്നുകൾ സന്ദർശിക്കാൻ ബസ് സൗകര്യങ്ങളുമുണ്ട്. തീർത്ഥാടകരുടെയും മറ്റുള്ളവരുടെയും സൗകര്യാർത്ഥം Karnataka State Road Transport Corporation എല്ലാ ദിവസവും പതിവായി ബസ് സർവീസുകൾ നടത്തുന്നുണ്ട്. ആയിരം വർഷത്തിലേറെ പഴക്കമുള്ള ഒരു പുരാതന ക്ഷേത്രമാണിത്. തുടക്കത്തിൽ ഒരു ചെറിയ ക്ഷേത്രമായിരുന്നു. നൂറ്റാണ്ടുകളിൽ പ്രാധാന്യം കൈവരിച്ചുകൊണ്ട് ഇന്ന് കാണുന്നത് പോലെ ഇതൊരു വലിയ മഹാക്ഷേത്രമായി മാറി. എ ഡി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ മൈസൂരു മഹാരാജാക്കന്മാരായ വോഡയാറന്മാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇതിന് പ്രാധാന്യം ലഭിച്ചു. ദേവിയുടെ വലിയ ഭക്തരും ആരാധകരുമായ ചാമുണ്ടേശ്വരി അവരുടെ ഗൃഹദേവതയായി മാറുകയും അങ്ങനെ മതപരമായ പ്രാധാന്യം നേടുകയും ചെയ്തു. മൈസൂരിൻ്റെ മകുടോദാഹരണമായ ശ്രീ ചാമുണ്ടേശ്വരി ക്ഷേത്രങ്ങൾ പ്രകൃതി സൗന്ദര്യത്താൽ ചുറ്റപ്പെട്ട ഒരു മനോഹരമായ സ്ഥലമാണ്. കാട്ടിൽ വിവിധതരം മരങ്ങളും പക്ഷികളും മൃഗങ്ങളുമുണ്ട്. കുന്നുകൾ കയറുമ്പോൾ മൈസൂരിൻ്റെ ഒരു പക്ഷിക്കാഴ്ച കാണാൻ കഴിയും. കൂടാതെ നിരവധി പ്രമുഖ സ്ഥലങ്ങളും കാണാൻ കഴിയും. ദസറയിലെ മറ്റ് അവസരങ്ങളിലും കൊട്ടാരവും പരിസരവും പ്രകാശപൂരിതമാകുമ്പോൾ അത് അതിശയകരമായ ഒരു കാഴ്ച നൽകുന്നു. കുന്നുകളിൽ നിന്ന് കാണാൻ കഴിയുന്ന ചില സ്ഥലങ്ങൾ ഇവയാണ്. കൊട്ടാരം, I T D C hotel സ്ഥിതി ചെയ്യുന്ന ലളിതമഹൽ കൊട്ടാരം, Dasara exhibition ground, race course, Kukkarahalli തടാകം, സെൻറ്റ് ഫിലോമിനാസ് പള്ളി, ദൂരെയുള്ള കൃഷ്ണരാജ സാഗർ എന്നിവയാണ്.
ചാമുണ്ഡി മഹാബലേശ്വര ക്ഷേത്രങ്ങൾക്ക് പുറമെ കുന്നിൻ മുകളിൽ കുറച്ച് ക്ഷേത്രങ്ങളുണ്ട്. രസകരമായ ചില സ്ഥലങ്ങളും നന്ദിയുടെ ഏകശിലാ പ്രതിമയും അവയിൽ ഉൾപ്പെടുന്നു. ചാമുണ്ഡി ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ മഹിഷാസുരൻ്റെ പ്രതിമ സന്ദർശകരെ ആകർഷിക്കുന്നു. ക്ഷേത്രത്തിനടുത്താണ് ചാമുണ്ഡി ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ചതുരാകൃതിയിലുള്ള ഘടനയാണ് ഈ ക്ഷേത്രത്തിൻ്റേത്. ദ്രാവിഡ ശൈലിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഇതിൽ പ്രധാന കവാടം, പ്രവേശന കവാടം, നവരംഗ ഹാൾ, അന്തരാള മണ്ഡപം, ശ്രീകോവിൽ, പ്രകാര എന്നിവ ഉൾപ്പെടുന്നു. പ്രവേശന കവാടത്തിൽ മനോഹരമായ ഏഴ് നിലകളുള്ള ഗോപുര അല്ലെങ്കിൽ പിരമിഡിൽ ഗോപുരവും ശ്രീകോവിലിന് മുകളിൽ ഒരു ചെറിയ ഗോപുരവുമുണ്ട്. പ്രവേശന കവാടത്തിലെ ഗോപുരമായ ശിഖാരത്തിന് മുകളിൽ ഏഴ് സ്വർണ്ണ കലശങ്ങളുണ്ട്. എ ഡി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴിൽ കൃഷ്ണരാജ വോഡയാർ മൂന്നാമൻ ക്ഷേത്രം നന്നാക്കുകയും പ്രവേശന കവാടത്തിൽ ഇന്നത്തെ മനോഹരമായ ഗോപുരം നിർമ്മിക്കുകയും ചെയ്തു. ദേവിയുടെ അനുഗ്രഹം ലഭിച്ച മാതൃദേവതയുടെ കടുത്ത ഭക്തനായ കൃഷ്ണരാജ വോഡയാർ ക്ഷേത്രത്തിന് ഒരു സിംഹാസനവും മറ്റ് മൃഗരഥങ്ങളും വിലപിടിപ്പുള്ള ആഭരണങ്ങളും സമ്മാനിച്ചു. പ്രത്യേക മതപരമായ അവസരങ്ങളിൽ ഘോഷയാത്രകൾക്കായി ഇപ്പോഴും ഈ രഥങ്ങൾ ഉപയോഗിക്കുന്നു. പ്രവേശന കവാടത്തിലെ ഗോപുരത്തിൻ്റെ വാതിലിൽ ഗണപതിയുടെ ഒരു ചെറിയ പ്രതിമയുണ്ട്. വെള്ളി പൂശിയ വാതിലിൽ വ്യത്യസ്ത രൂപത്തിലുള്ള ദേവിയുടെ പ്രതിമകളുണ്ട്. വാതിലിൻ്റെ ഇരുവശത്തും ദ്വാരപാലകരുടെ അഥവാ വാതിൽ കാവൽക്കാരുടെ പ്രതിമകളുണ്ട്. ഒരാൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ വലതുവശത്ത് എല്ലാ തടസ്സങ്ങളെയും നീക്കുന്ന ഗണപതിയുടെ ഒരു ചെറിയ പ്രതിമയുണ്ട്. കുറച്ച് ചുവടുകൾക്ക് ശേഷം ശ്രീകോവിലിന് അഭിമുഖമായി ഒരു കൊടിമരം, ദേവിയുടെ കാൽപ്പാടുകൾ, നന്ദിയുടെ ഒരു ചെറിയ പ്രതിമ എന്നിവയുണ്ട്. വലതുവശത്ത് കൊടിമരത്തെ സമീപിക്കുന്നതിന് മുമ്പ് ചുമരിൽ ആഞ്ജനേയൻ്റെ പ്രതിമയുമുണ്ട്. ഈ പ്രവേശന കവാടത്തിന് ഇരുവശത്തും നന്ദിനി, കമാലിനി എന്നീ ദിക്പാലകരുടെ പ്രതിമകളുമുണ്ട്. ചാമുണ്ഡേശ്വരി ക്ഷേത്രത്തിന് പുറമെ മഹാബലാദ്രി നാരായണസ്വാമി ക്ഷേത്രങ്ങൾ, മഹിഷാസുര നന്ദി പ്രതിമകൾ എന്നിവ കാണാൻ കഴിയും. ശ്രീ ചാമുണ്ഡേശ്വരി ക്ഷേത്രങ്ങളിൽ മറ്റു ചില രസകരമായ സ്ഥലങ്ങളുമുണ്ട്. അവയിലൊന്നാണ് ലളിത് കൊട്ടാരം. മൈസൂർ രാജകുടുംബത്തിൻ്റേതാണ് ഇത്. മഹാരാജാക്കന്മാർ കുന്നുകൾ സന്ദർശിക്കുമ്പോഴെല്ലാം ഈ കൊട്ടാരത്തിൽ ഹ്രസ്വകാലം താമസിച്ചിരുന്നു. കുന്നിന് മുകളിൽ നിർമ്മിച്ചിരിക്കുന്ന ഇത് മൈസൂർ നഗരത്തിൻ്റെയും വിദൂര സ്ഥലങ്ങളുടെയും ആകർഷകമായ പക്ഷിക്കാഴ്ച നൽകുന്നു. കൃഷ്ണരാജ വോഡയാർ നാലാമൻ്റെ ഭരണകാലത്താണ് ലളിതാദ്രി കൊട്ടാരം നിർമ്മിച്ചത്.